Oh, among yeah. දී ලිසබක කාලනයේ පාපරී මහස දිනානන්දරම් පෙී രണ്ട് അതിൽ പ്രസിദ്ധരായകർ കേരളത്തിലേറെപ്പെട്ട സംവിധായകരാണ് കേരളത്തിൽ

ഏറ്റവും നല്ല നടനുള്ള ദേശീയ അവാർഡ് നേടിയ സലീം കുമാർ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ സാംസ്കാരികമായ സിനിമയെക്കുറിച്ച് സിനിമാ കുറിച്ച് പറഞ്ഞു അംഗീകാരം വേദനയോടുകൂടിയാണ് പറയേണ്ടത് എങ്കിലും മുസ്ലിം എന്ന നാമം മുസ്ലിം ഇഷ്യു അങ്ങേറ്റം വർഗീയമായാണ് മലയാളി സാംസ്കാരിക മണ്ഡലം നോക്കിക്കാണുന്നത് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് പന്ത്രണ്ട് ബാബു ജനാദനൻ എന്ന ഒരു സംവിധായകൻ അബ്ദുല്ലാസർ മഹാദിനിയെ അദ്ദേഹത്തിന്റെ ഒമ്പത് വർഷത്തെ ജയിൽവാസത്തെ സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ മുസ്ലിം വ്യക്തിയുടെ പിന്നിലുള്ള ഐപിയുടെ ഇടപെടലുകളെ ചോദിപ്പിക്കുന്ന ഒരു ചിത്രം പുറത്തിറങ്ങി ആ ചിത്രം പുറത്തിറങ്ങിയ ശേഷം അത് കണ്ട പ്രേക്ഷകരുടെ ഒരു കമന്റ് പുതിയ ജനകീയ മാധ്യമമായ സോഷ്യൽ നെറ്റ്വർക്കിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി അതിൽ പ്രസിദ്ധമായ ഒരു കമന്റ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക വർഗീയവാദിയായി എന്നതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലൗ വിഹാദും ഇപ്പോൾ ഈ മേൽ ചോർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവ വികാസങ്ങളുടെ ചരിത്രം വേരുകൾ പരിശോധിച്ചു നോക്കുമ്പോൾ രാജ്യത്തും നിലനിൽക്കുന്ന അതിസങ്കീർണമായ ഒട്ടനവധി സാമൂഹിക സാഹചര്യങ്ങളെ മിച്ചകല്ലേ ചെയ്യും അതിൽ നമ്മുടെ നാട്ടിൽ സഹസ്രാബ്ദങ്ങളായി പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ അല്ല സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും വേദികളിലേക്ക് അതിന്റെ അതിമനോഹരമായ ഒരു സാമൂഹിക സൗഹൃദത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് വിഷംസിക്കുന്ന ഭരണകൂടത്തിന്റെയും ഭരണകൂടത്തിന്റെ മറവിൽ സ്രാക്ഷിത്വത്തിന്റെയും അവരോട് മാപ്പുസാക്ഷിയുടെ അഥമ മനസ്സോടുകൂടി നിൽക്കുന്ന സമുദായത്തിലെ ഒറ്റുകാരുടെയും ചിത്രം നമുക്ക് കാണാൻ കഴിയും രാഷ്ട്രീയ താൽപര്യങ്ങളാൽ സാമൂഹിക അധികാര താൽപര്യങ്ങളാൽ നമ്മുടെ സംസ്ഥാനത്ത് നിഗൂഢമായ രീതിയിൽ ഒരു സമൂഹം എന്ന നിനക്ക് മാപ്പ് നൽകാൻ കഴിയാത്ത ഒട്ടനവധി കൃത്യങ്ങൾ നടക്കുന്നുണ്ട് എന്നതിൻ്റെ ചെറിയ ചെറിയ സൂചകങ്ങൾ മാത്രമാണ് മുസ്ലിം മേഖലയിൽ ഭീമാപ്പള്ളി പരിസ്ഥിത്ത് തിരുവനന്തപുരത്തെ മുസ്ലിം കോളനികളിൽ നടക്കുന്ന സമരയാഗത്തെ ലൌ ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന കേരളത്തിൽ നടന്ന വേട്ടയാനങ്ങളും ചർച്ചകളും ഇപ്പോഴും ഒടുവിൽ നിൽക്കുന്ന ഈ മെയിൽ തോർത്തലും എന്ന് നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ടുതന്നെ വിവിധ മാനങ്ങളുള്ള ഈ വിഷയത്തെ അതിന്റെ ഗൗരവത്തോടുകൂടി ഏറ്റെടുക്കുവാൻ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കും ആ ഈ സാമൂഹിക പ്രശ്നങ്ങളിൽ ഒരു മുസ്ലിം ഐഡന്റിറ്റി ഒരു മുസ്ലിം വിഷയം യാതൊരു തർക്കവുമില്ലാതെ അന്തർലീനമാണ് എന്നത് വളരെ വ്യക്തമായിരുന്ന മുസ്ലിം സമുദായവും ഈ കേരളത്തിൽ സൗഹൃദാന്തരീക്ഷം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മതസമൂഹങ്ങളും ജാഗ്രതയോടുകൂടി എഴുന്നേറ്റ് നിൽക്കേണ്ടതുണ്ട് എന്നാണ് ചൂടാഴ്ച കരുതുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഭരണകൂടം അതിന്റെ അധ്യക്ഷതയിൽ ഭരണകൂടത്തിന്റെ അധ്യക്ഷതയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെയും അധികാരത്തിന്റെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മറവിൽ ഈ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും സമാധാനപരമായ അന്തരീക്ഷത്തെ കൊലുഷമാക്കാൻ ഉദ്ദേശിക്കുന്ന ഒട്ടനവധി ഘടകങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്നാണ് തൊഴിലായിട്ട് മനസ്സിലാക്കുന്നത് ലൗജിഹാളും ഇമെയിൽ ചോർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ചോദ്യമുണ്ട് ഈ രാജ്യത്തെ ഭരണഘടന മതജാതി വർഗവാർക്ക വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും നൽകുന്ന പൗരത്വം ആ പൗരത്വത്തിന്റെ ബാധ്യതയായി നൽകുന്ന അതിൽപ്പെട്ട അവകാശങ്ങൾ മൗലികാവകാശങ്ങൾ ആ മൗലികാവകാശങ്ങൾ നിരന്തരമായി എനിക്കപ്പെടുകയാണ് അങ്ങനെ ഒരു ഒരു സമൂഹത്തിന്റെ മൗലികാവകാശങ്ങൾ നിരന്തരമായി അനിക്കപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നത് അങ്ങേയറ്റം വർഗീയമാണ് എന്നാണ് നമ്മുടെ കൂട്ടത്തിലെ പല മാധ്യമങ്ങളും നമ്മുടെ കൂട്ടത്തിലെ ഭരണകൂടവും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു പൗരത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ആ പൗരത്വത്തിന്റെ അവകാശങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ അത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് അതിനെക്കുറിച്ച് എഴുതുന്നത് അതിനെക്കുറിച്ച് പ്രസിദ്ധീകരിക്കുന്നത് അത് അങ്ങേയറ്റം അപകടകരമാണെന്നും വർഗീയവുമാണ് എന്നാണ് നമ്മുടെ പത്രമാധ്യമങ്ങളും ഭരണകൂടവും പറയുന്നത് കേരളത്തിലെ ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരുടെ ഇമെയിൽ ചോർത്തി എന്നത് ഒരു കുറ്റമല്ല ഡി ജി പി ജേക്കബ് കൊല്ലൂസ് പറയുന്നത് ഒരു സ്വാഭാവിക നടപടിക്രമമാണെന്ന് എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും ഇമെയിൽ ഐ ഡി ചോർത്തുക എന്ന് പറയുന്നത് ഈ രാജ്യത്തിലെ ഈ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ പൗരന്മാരുടെ അവകാശങ്ങളിൽ സ്വകാര്യത്തിൽ കടന്നു കയറുക എന്ന് പറയുന്നത് വളരെ വളരെ സ്വാഭാവികമായ ഒരു നടപടിക്രമമാണെന്നും ആ നടപടിക്രമത്തെ ചോദ്യം ചെയ്യുന്നത് അങ്ങേറ്റം ഹീനമായ വർഗീയതയുമാണ് എന്നാണ് പറയുന്നത് അത് പ്രസിദ്ധീകരിക്കുന്നത് അത്തരം വാർത്തകൾ ഒരു സമുദായത്തിന് നേരെയാണ് ആ വാർത്ത സ്വാഭാവികമായ ഭരണകൂടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വാഭാവികമായ ഒരു പ്രക്രിയ ജനങ്ങളോട് പറയുന്നത് അങ്ങേയറ്റം അപകടകരവും വൃത്തികട്ടതും ഹീനമായ വർഗീയതയുമാണ് എന്നാണ് പറയുന്നത് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായി നടത്തുന്ന പ്രണയങ്ങളുണ്ട് ആ പ്രണയത്തിന്റെ പേരിൽ മതം മാറുന്നത് ഒരു സ്വാഭാവിക പ്രക്രിയയാണ് പക്ഷേ ആ സ്വാഭാവിക പ്രക്രിയയിലേക്ക് ഒരു മുസ്ലിം ചെറുക്കൻ ഒരു ഒരു മുസ്ലിം എല്ലാത്തിൽ പെൺകുട്ടിയെ പ്രണയിക്കുകയും ആ മതം മാറ്റമുണ്ടാകുന്നത് ഒരു അസ്വാഭാവികതയിൽ തീവ്രവാദവുമാണ് ഒരു ഇമെയിൽ ചോർത്തമേൽ കേരളത്തെ ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാൻ ഹീനമായ വർഗീയത എന്ന് പറയുന്നതെങ്കിൽ ലൗ ജിഹാദിന്റെ വിഷയത്തിൽ കേരളത്തെ ജനങ്ങളോട് അസ്വാഭാവികതും തീവ്രവാദവുമാണ് എന്ന് പറയുന്നത് ജുഡീഷ്യറിയിൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ നീതിപീഠത്തിൽ നിന്നും കൊണ്ട് സംസാരിക്കേണ്ട നീതി വിധിക്കേണ്ട ജഡ്ജിമാർ അത് വളരെ വേഗത്തിൽ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത് അത് വളരെ സത്യപ്രധമാണ് എന്ന് അതിന്റെ കണക്കുകൾ ജില്ല തിരിച്ച് അതിന്റെ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നതും അത് അപ്പുറത്തുള്ള കുറിച്ച് അന്വേഷിക്കാതെ വളരെ വേഗത്തിൽ അതിന് പ്രചാരണം നൽകുന്നത് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളാണ് അത് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ മതസമൂഹങ്ങൾ കെ സി ബി സി എ പോലെയുള്ള കേരളത്തിലെ കത്തോലി ആ ബിഷപ്പ് കൗൺസിൽ കൗൺസിലടക്കമുള്ള വളരെ സാമുദായികമായി നിലകൊള്ളുന്ന കേരളത്തിൽ അത്രയൊന്നും മോശമല്ലാത്ത വളരെ വിസ്തുലമായ സേവനങ്ങൾക്ക് പേരുള്ള വിഷപ്പൌത്തടക്കമുള്ള കത്തോലിക്കാ സമൂഹം സർക്കുലർ ഇറക്കുന്ന കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയും അതിറക്കുകയും രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു മുസ്ലിം ചെറുപ്പക്കാർ മുസ്ലിം വിദ്യാർത്ഥികൾ സ്വന്തം കൂട്ടുകാരൻ നഷ്ടപ്പെട്ട എത്ര ചെറുപ്പക്കാരൻ എന്നറിയാമോ കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് നിരന്തരമായി ട്രെയിനിൽ വന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ ആ കാലഘട്ടത്തിൽ അവരുടെ അനുഭവം പറഞ്ഞു കോഴിക്കോട് നിന്ന് കോളേജിലേക്ക് ക്യാമ്പസിലേക്ക് വരുമ്പോൾ അവനോടൊപ്പം സംസാരിക്കുന്ന ഒരു കുശലീനല്ലാത്തൊരു പെൺകുട്ടിയുണ്ടായിരുന്നു മലയാള മനോരമ നിരന്തരമായ ലേഖന പരമ്പര വന്ന സാഹചര്യത്തിൽ ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരനോട് സംസാരിക്കുന്നില്ല വർഷങ്ങളോളമുള്ള സൗഹൃദമാണ് അവൻ ചോദിച്ചു എന്തു പറ്റി മലയാള മനോരമമായിട്ടില്ലേ എന്റെ വീട്ടിൽ നിന്ന് കർശനമായ തീദുകളുണ്ട് മുസ്ലിം ചെറുപ്പക്കാരുമായി ഇനിയെ കമ്പനി കൂടരുത് സൗഹൃദം ഉണ്ടാകരുത് എന്നും ഏറ്റവും അപകടകാരിയായ ഒരു വ്യക്തിത്വമായി അപകടകാരിയായ ഒരു പേരായി ഈ രാജ്യത്ത് ജീവിക്കുവാൻ അവകാശമില്ലാത്ത ഒരു സമൂഹത്തിന്റെ ചിഹ്നമായി ഒരു മുസ്ലിമും മുസ്ലിമിന്റെ ചിഹ്നങ്ങളും മാറിപ്പോയത് എന്ന് മുതലാണ് എന്ന് നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് ഇത് ചരിത്രത്തിൽ ഒരുപാട് തവണ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് ഒരു മുസ്ലിമിനെ തീവ്രവാദിയായി വേട്ടയാടുവാൻ ഒരു മുസ്ലിമിനെ കൽ നടക്കുമ്പോൾ ഈ സമൂഹം പൊതുസമൂഹവും മാധ്യമങ്ങളും മൗനം പാലിക്കുവാൻ ഇവിടുത്തെ സാംസ്കാരിക സാമൂഹിക മണ്ഡലം മിച്ചപ്രതകൾ ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ചാപ്പയായി സിമി എന്ന പ്രയോഗമായിരിക്കുന്നു സിമിയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഒരാൾ ഒരാളെ പറഞ്ഞാൽ അവന്റെ എല്ലാ മനുഷ്യാവകാശങ്ങളും മരിക്കാവുന്നതാണ് എന്ന മുദ്രയെക്കുറിച്ച് ചാപ്പയെ കുറിച്ചാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി വളരെ നിരുദ്രവാദിതപരമായി പറഞ്ഞ പിഴവാണ് അമേരിക്കക്ക് ലോകത്തെ സമൂഹത്തിന് മുസ്ലിം സമൂഹത്തെ ഇറാഖിനെ അഫ്ഗാനിസ്ഥാനെ പാകിസ്ഥാനെ യമനിനെ സുഡാനെ കയരാത്തിരിക്കുവാനുള്ള ചാപ്പയായിരുന്നു അൽഫായി എന്ന പ്രയോഗം കേരളത്തിന്റെയും ഇന്ത്യയുടെയും അൽക്കായി പുതിയ സിമി എന്ന് നമ്മൾ മനസ്സിലാക്കണം ഒരു രാജ്യം സുതാര്യമായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് ഒരു മുസ്ലിം ഐഡന്റിറ്റിയെ പോലെ തന്നെ ഇതിൽ ഒരു പ്രശ്നം കൂടി ഒരു നിൽക്കട്ടെ വൈകാരികതകളില്ലാതെ പരിശോധിച്ചു നോക്കുമ്പോൾ നമ്മുടെ നിയമം നമ്മുടെ നിയമ സംവിധാനം നമ്മുടെ രാജ്യത്ത് രാജ്യത്ത് മാത്രമല്ല യുവാക്കളെ കൽപ്പുറകിലേക്ക് അടയ്ക്കുവാനുള്ള അവരുടെ സാമൂഹിക പ്രതിബദ്ധത അടിത്തറയിൽ നിന്നുകൊണ്ട് സാമൂഹികമായി പ്രവർത്തിക്കുന്നവരെ അവരുടെ നാമത്ത് മൗനം അവരുടെ നാവുകളെ തുടങ്ങി വയ്ക്കുവാനുള്ള ഒട്ടനവധി നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് നമ്മുടെ രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്നു ലോകതലത്തിൽ അറബ് വസന്താനന്തരം അമേരിക്കയിലും യൂറോപ്പിലും ഇന്റർനെറ്റ് സോഷ്യൽ നെറ്റ്വർക്കുകൾ നിയന്ത്രിക്കുവാനുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ് ഇന്നലെയും ഇന്നും വിക്കി ലീക്ക് വിക്കിപീഡിയ ഒരു സമരത്തിലാണ് നമ്മുടെ ലോകത്തിലെ മുഴുവൻ നെറ്റ്വർക്ക് സോഷ്യൽ ഗ്രൂപ്പുകൾ വലിയ സമ്മരത്തിലാണ് അമേരിക്കൻ സെനറ്റ് സോഷ്യൽ നെറ്റ്വർക്കുകളെ നിയന്ത്രിക്കുവാനുള്ള തീരുമാനത്തിനാണ് ഒരു തെറ്റാധിപത്യം കൊറിയയെ പോലെ ചൈനയെ പോലെയുള്ള ഒരു തെറ്റാധിപത്യ രാജ്യത്തിലല്ല ജനാധിപത്യ ലോകത്തിലെ ജനാധിപത്യത്തെക്കുറിച്ചും പൌരാവകാശങ്ങളെ കുറിച്ചും സംസാരിക്കുന്ന രാജ്യങ്ങളിലാണ് ഇത് കാണാൻ കഴിയുന്നത് ഇന്ത്യയിൽ സിബലും ഇന്ത്യ ഗവൺമെന്റും സോഷ്യൽ നെറ്റ്വർക്കുകളെ നിയന്ത്രിക്കുവാനുള്ള നിരന്തരമായ നിയമനിർമ്മാണ പ്രക്രിയകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും ശബ്ദമില്ലാത്തവരുടെ ശബ്ദങ്ങളെ ഒരു പുതിയ യുവസമൂഹം അവരുടെ വികാരങ്ങളെ അവരുടെ ചിന്തകളെ അവരുടെ സമരവസ്തുക്കളകളെ സംഘവിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പുതിയ നെറ്റ്വർക്കുകളെ ഡിജിറ്റൽ സ്പേസിന്റെ പുതിയ മണ്ഡലങ്ങളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ ഭരണകൂടത്തിന് അവിടെ തച്ചാധിപത്യം നടപ്പാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നതെങ്കിൽ ചുരുക്കം അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുമെന്ന് ചരിത്രത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഭരണകൂടം തിരിച്ചറിയേണ്ടതുണ്ട് ഇത്രമാത്രം സങ്കീർണമായ പ്രശ്നം നടക്കുമ്പോഴാണ് നമ്മുടെ സമുദായത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ അവരുടെ ഐഡന്റിറ്റി കേരളത്തിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ നേതാക്കന്മാർ ഭരണകൂടം രാഷ്ട്രീയ നേതാക്കന്മാർ ഇതൊരു വിട്ടുകലയാണ് എന്ന് പറയുന്നത് അതിന്റെ യൂത്ത് പ്രസിഡന്റിന് ആണോ അല്ലേ എന്ന് അദ്ദേഹത്തിന് നാട്ടുകാർക്കും അറിയില്ല അദ്ദേഹം പറയുന്നത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നല്ലത് മാധ്യമം നിരോധിക്കുകയും മാധ്യമത്തിന്റെ പിന്നിലുള്ള അതിന്റെ മെയിനേജ്മെന്റ് ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുന്നതിലൂടെയും പ്രശ്നം തീരുന്നതാണ് ഒരു പരിവാർ പാർട്ടിയേക്കാൾ നിഷ്ഠൂരമായി സംസാരിക്കാൻ കഴിയുന്ന സമുദായത്തിന്റെ ഒറ്റുകാരൻ സമ്പന്നമാണ് ഈ സമുദായം എന്നാണ് അവരാണ് ഈ സമുദായത്തെ രാഷ്ട്രീയമായി പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളതാണ് ഈ സമുദായത്തിന്റെ ദുരന്തങ്ങളിൽ യൂത്ത് മൂവ്മെന്റിന് പരിപാടി ഇല്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പരിപാടിയുമായി മുന്നോട്ട് വന്നതെന്നാണ് എം എൽ എ പറയുന്നത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംസാരം നടത്തുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു വാന ഈ സംസ്ഥാനം ഭരിക്കുന്ന കാലത്തോളം തൊഴിലാളി യൂത്ത് മൂവ്മെന്റിനെ പ്രത്യേകിച്ച് ഒരു പരിപാടി ആസൂത്രണം ചെയ്യേണ്ടതില്ല എന്നാണ് പറയുന്നത് അപ്രവാസം ജനവിരുദ്ധമായ പരിപാടികളുമാണ് ജനവിരുദ്ധമായ നയങ്ങളും സമീപനങ്ങളുമാണ് ഭരണകൂടം നൽകുന്നത് ഒരു ചെറുപ്പത്തെ മനുഷ്യാവകാശ പ്രവർത്തകരും മാനവീകാരമുള്ളവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ വർഗീയവൽക്കരിക്കുവാനും സാമുദായിക ധ്രുവീകരണത്തിലൂടെ അധികാരം നിലനിൽക്കുവാനുള്ള സമത് തച്ചുതകുവാനുള്ള തണുത്ത് സോൾഡായിട്ട് യൂത്ത് മൂവ്മെന്റിനുണ്ട് എന്നാണ് പറയുവാനുള്ളത് അതിന്റെ തുടക്കവും അതിന്റെ സാക്ഷ്യവുമാണ് ഈ പരിപാടി കൃഷ്ണയും സോൾഡായിട്ട് യൂത്ത് മൂവ്മെന്റിന്റെ ഒരു സൗത്യം നമ്മുടെ ലക്ഷ്യം നമ്മുടെ സംസ്ഥാനം ഭരണകൂടങ്ങളാൽ ുടെ മൗലികാവകാശങ്ങൾ നിരന്തരമായി ശിയിക്കപ്പെടുകയാണ് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് നമ്മുടെ ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങളിലൂടെ അവരുടെ അവകാശങ്ങൾ അവരുടെ വീടുകൾ അവരുടെ ഭൂമി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അതിനെതിരെ പോരാടുവാൻ അതിനെതിരെ എഴുന്നേറ്റ് നിൽക്കുവാൻ ഒരു ചെറുപ്പം ആവശ്യമാണ് ആ ചെറുപ്പത്തെ അതിന്റെ ഇമെയിൽ ഐ ഡി ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഉമ്മറ്റി കാണിച്ചാൽ പേടിക്കുന്ന ചെറുപ്പമല്ലെന്നും അത്രം ഭയം ഒഴിവാക്കിയിട്ടാണ് ഈ പൊതുമണ്ഡലത്തിലേക്ക് ഇറങ്ങുവാൻ തീരുമാനിച്ചെന്നും മനസ്സിലാക്കണമെന്ന വാസ്ത്രമാണ് പറയുവാനുള്ളത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനായെ ആദരോറം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംബരിക്കുന്നു നന്ദി നമസ്കാരം